വിഴിഞ്ഞത്ത് ടിപ്പർ അപകടത്തിൽ മരിച്ച അനന്തുവിന്റെ കുടുംബത്തിന് ധനസഹായം നൽകാൻ സന്നദ്ധത അറിയിച്ച് അദാനി ഗ്രൂപ്പ്. കുടുംബത്തിന് 1 കോടി രൂപ നൽകുമെന്ന് അദാനി ഗ്രൂപ്പ് അറിയിച്ചു. അനന്തുവിന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ സന്ദർശിച്ച ശേഷമാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. കുടുംബത്തിന് അദാനി ഗ്രൂപ്പ് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലും ഇതേ ആവശ്യമുയർന്നിരുന്നു. നഷ്ടപരിഹാരത്തിൽ തീരുമാനമാകാതെ ടിപ്പർ ഓടാൻ അനുവദിക്കില്ലെന്ന് സമരസമിതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് നഷ്ടപരിഹാരം നൽകാൻ അദാനി ഗ്രൂപ്പ് സന്നദ്ധത അറിയിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോയ ടിപ്പറിൽ നിന്ന് കല്ല് വീണാണ് BDS വിദ്യാർത്ഥിയും മുക്കോല സ്വദേശിയുമായ അനന്തു മരിച്ചത്. thiruvananthapuram ജില്ലയിലെ വീണ്ടും ടിപ്പർ അപകടം. സ്കൂട്ടർ യാത്രികനായ യുവാവിനെ ഇടിച്ച ശേഷം ടിപ്പർ 100 മീറ്ററോളം വലിച്ചു കൊണ്ടുപോയി. കാട്ടാക്കട നക്രാംചിറയിൽ 2 മണിയോടെയായിരുന്നു അപകടം. ഗുരുതര പരിക്കുകളോടെ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം പനവിള ജംഗ്ഷനിലുണ്ടായ ടിപ്പർ അപകടത്തിൽ അധ്യാപകന് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് BDS വിദ്യാർത്ഥിയായ അനന്തുവും മരിച്ചത്. ഒരാഴ്ചക്കിടെ ജില്ലയിൽ ഉണ്ടാകുന്ന മൂന്നാമത്തെ അപകടമാണിത്. അപകടത്തെ തുടർന്ന് നഗരത്തിൽ ടിപ്പറിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് വീണ്ടും അപകടമുണ്ടായത്.